ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ space സെന്ററിൽ SDSC SHAR എന്ന് പറയുന്ന സതീഷ് ധവാൻ space സെന്ററിലെ ഇപ്പോഴും സയൻറ്റിസ്റ്റുകൾ, ടെക്നിക്കൽ അസിസ്റ്റൻറ്റ്, ടെക്നീഷ്യൻസ് ഇവരെയൊക്കെ ആവശ്യമുണ്ട്. അതിലെ സയൻറ്റിസ്റ്റുകൾക്ക് ഡിഗ്രിയാണ് യോഗ്യത, ടെക്നിക്കൽ അസിസ്റ്റൻറ്റിനാണെങ്കിൽ ഡിപ്ലോമയാണ്, ടെക്നീഷ്യൻസിനാണെങ്കിൽ IT ആണ് യോഗ്യതയായിട്ട് വരുന്നത്. നാഷണൽ career സർവീസ് പോർട്ടലിൽ ആദ്യം അതിനുവേണ്ടി രജിസ്റ്റർ ചെയ്യണം. പിന്നീട് നവംബർ 14-ന് മുമ്പ് https://www.shar.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്താൽ അവരൊരു റിട്ടേൺ എക്സാമിന് നിങ്ങളെ ക്ഷണിക്കും. റിട്ടേൺ എക്സാമിന് ശേഷം ഒരു ഇൻ്റർവ്യൂ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ സെലക്ഷൻ ലഭിക്കുന്നു. ഒന്നാമത്തെ പോസ്റ്റാണ് സയൻറ്റിസ്റ്റ് പോസ്റ്റ്. സയൻറ്റിസ്റ്റ് പോസ്റ്റിന് ആപ്ലിക്കേഷൻ കൊടുക്കുന്നവർ സയൻറ്റിസ്റ്റ് എഞ്ചിനീയറാണ് ഉദ്ദേശിക്കുന്നത്. അതിന് ആപ്ലിക്കേഷൻ കൊടുക്കുന്നവർ ഒന്നുകിൽ ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ്, അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക് എഞ്ചിനീയറിംഗ്, അല്ലെങ്കിൽ അറ്റ്മോസ്ഫിയറിക് സയൻസ്, മെറ്റീരിയോളജിയും അറ്റ്മോസ്ഫിയർ സയൻസും പഠിച്ചവർ, അല്ലെങ്കിൽ കെമിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ചവർ, അല്ലെങ്കിൽ അനലിറ്റിക്കൽ കെമിസ്ട്രി പഠിച്ചവർ. ഈ ഡിഗ്രികൾക്കെല്ലാം 60% കുറയാത്ത മാർക്കുള്ള എല്ലാവർക്കും ഇതിന് ആപ്ലിക്കേഷൻ കൊടുക്കാം. ഇതിൻ്റെ ഏജ് ബാർ 18-30 വരുന്നത്. 18 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ള ഡിഗ്രിക്കാർക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാം. പക്ഷേ OBC ആണെങ്കിൽ 3 വർഷത്തെ ഉയർന്ന പ്രായപരിധിയിൽ ഇളവുണ്ട്. അതുപോലെ SC ST വിഭാഗത്തിനും 5 വർഷത്തെ ഇളവുണ്ട്. മറ്റുള്ള എല്ലാവർക്കും അർഹിക്കുന്ന ഇളവുകൾ ഇതിൽ ലഭിക്കുന്നതാണ്.
അതുപോലെ തന്നെ
ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് പോസ്റ്റ് ഇവിടെയുണ്ട്. അതിന് ഡിപ്ലോമ മതി. അത് ഫസ്റ്റ് ക്ലാസ്സോടുകൂടി ഡിപ്ലോമ പാസ്സായിരിക്കണം. കെമിക്കൽ എഞ്ചിനീയറിങ്ങോ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങോ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ്ങോ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ്ങോ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിങ്ങോ സിവിലോ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനോ ഇതിലേതെങ്കിലും ഒന്ന് 60% കുറയാത്ത മാർക്കോടുകൂടി ഡിപ്ലോമ പാസ്സായവർക്ക് 18-നും 25-നും ഇടയിലാണ് അവരുടെ പ്രായമെങ്കിൽ ഇതിന് ആപ്ലിക്കേഷൻ കൊടുക്കാം. ഇവിടെയും 25 എന്ന് പറയുന്ന ഉയർന്ന പ്രായപരിധിയിൽ OBCക്കും SC ST വിഭാഗത്തിനുമെല്ലാം ഇളവുകളുണ്ട്. അടുത്തതായിട്ട് ടെക്നീഷ്യൻ പോസ്റ്റുകളാണ്. അതിന് SSLCയും ITIയുമാണ് ആവശ്യമായിട്ട് വരുന്നത്. Electrician, fitter, civil, refrigeration, air conditioning, electronic mechanic, photography, diesel mechanic, instrumental mechanic കുറയാത്ത മാർക്കോടുകൂടി പാസ്സായിട്ടുള്ള കുട്ടികൾക്ക് ഇതിന് ആപ്ലിക്കേഷൻ കൊടുക്കാം.
60.
18-നും 35-നും ഇടയിലാണ് ഇതിൻ്റെ പ്രായപരിധി വരുന്നത്. ഇവിടെ ഉയർന്ന പ്രായപരിധി റിസർവേഷൻ ഇവിടെയുണ്ട്. OBCക്കും SC STക്കും മറ്റ് ഉള്ള എല്ലാവർക്കും ഇതിന് ഉയർന്ന പ്രായപരിധിയിൽ ഇവിടെ ഇളവ് ലഭിക്കുന്നതാണ്. പിന്നെ സയൻറ്റിഫിക് അസിസ്റ്റൻ്റ് എന്ന് പറയുന്ന പോസ്റ്റാണ് മറ്റൊന്ന്. അത് ഡിഗ്രി ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായവർക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാം. കെമിസ്ട്രിയോ കമ്പ്യൂട്ടർ സയൻസ് ആയിരിക്കണം ഡിഗ്രി, അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫിയിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം. 18-നും 35-നും ഇടയിലാണ് പ്രായപരിധി. ഇവിടെ ഉയർന്ന പ്രായപരിധിയിലുള്ള റിസർവേഷൻസ് ലഭിക്കും.
ഇത് കൂടാതെ.
Radiographer, cook, fireman, light motor vehicle driver, library assistant, nurse, അങ്ങനെ വിവിധ വേക്കൻസികൾ ഇതെല്ലാം ഇവിടെ ഉണ്ട്. ഇതിനൊക്കെ നമ്മൾ https://apps.shar.gov.in എന്ന് പറയുന്ന ഇവിടെ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റിൽ കയറി നോക്കിയാൽ നമുക്ക് ഞാൻ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാം. നവംബർ 14 അവസാന തീയതി വരുന്നത്.